Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ നെഹലൻ്റെയും നബീലിൻ്റെ സ്കൂളിലേക്ക് പോക്കാന്ന് നമ്മൾ നബീലിൻ്റെ പല്ല് പൊരിക്കണ്ടിട്ട് പോന്ന കേട്ടോ. അപ്പോൾ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു പല്ലിൻ്റെ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് പൊരിക്കാന്നുള്ള രീതിയിലാട്ടോ ഞാൻ പോയത്. അപ്പോൾ സ്കൂളിലെത്തിയപ്പം തന്നെ ഞാൻ സുനീറ ടീച്ചറെ കണ്ടേ. നബീലിൻ്റെ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറാട്ടോ ഇത്.
എൻ്റെ മോന്റെ പല്ലൊന്ന് പൊരിക്കണേന്. ആദ്യം ബേക്കിൽ മുളക്കാൻ തുടങ്ങി. ഇവിടെ പൊരിക്കും, ആടുന്നമല്ല, എന്നൊന്ന് പൊരിച്ചിങ്ങോട്ട്.
അപ്പോൾ പിന്നെ സുനീറ ടീച്ചർ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ പൊരിച്ചിരാന്ന് പറഞ്ഞിട്ട് ടീച്ചർ ആദ്യം വണ്ടി ബാക്കോട്ട് എടുത്തിട്ട് സ്കൂളിലേക്ക് വരുത്താന്നേ. അപ്പോൾ വായിൽ കൈയിടുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ. പല്ല് അപ്പാടെന്ന് കൈമലേക്ക് വന്നിട്ടാ. എങ്ങനെയാ ടെക്നിക്കെന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ വിചാരിച്ച് പല്ല് ആടുന്നതൊക്കെ ഒന്ന് നോക്കാനാണ് തന്നെ. കൈയിടലും പല്ലെടുക്കലെല്ലാം ഒരുമിച്ച്. ഈ ടീച്ചർ തന്നെ കേട്ടോ ഈ സ്കൂളെ പല്ല് തേച്ചും പൊരിക്കുന്ന കുട്ടികളെ പല്ല് തേച്ചും ആടിയതെല്ലാം പൊരിച്ചു കൊടുക്കുന്നത്.
നബീലെ, ഉമ്മാന്റെ പൈസ ലാഭായിട്ടാ. പൈസ ടീച്ചർക്ക് കൊടുത്താലാ.
നീ മറ്റേതെല്ലാം ഹോസ്പിറ്റലിൽ പോയിട്ടാ വിളിച്ചത്. നീട്ട മക്കളെല്ലാം ഞാനല്ല വിളിച്ചത്.
ഫ്രണ്ട്സ്, ടീച്ചർ പല്ല് പൊരിച്ച് കൈമ തന്നിട്ടാ. ഇതാ എവിടെ? ഇതാ ബേക്കില് മുളച്ചിനി.
നീ നോയിക്കളാട്ടാ.
ഉം
പല്ല് പൊരിക്കുന്ന വീഡിയോയും കൂടെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ ടീച്ചർ വായിക്ക ഇടുമ്പം തന്നെ പല്ലിങ്ങ് കൈമലെടുക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ എടുക്കേണ്ട ഒരു സമയം പോലെ എനിക്ക് തന്നിട്ടില്ല കേട്ടോ ടീച്ചർ.
ഡോക്ടർ ഇവിടെ തന്നെ ഉണ്ടേനു, സ്കൂളിൽ തന്നെ.
പിന്നെ ഒരു ടീച്ചർ എന്ന് പറയുന്നത് അതാ, ഡോക്ടർ ആയിരിക്കും, എഞ്ചിനീയർ ആയിരിക്കും, എല്ലാം.
എല്ലായിരിക്കും അല്ലേ? ഞാൻ ഇവിടെ വന്ന് നബീലിന്റെ പല്ല് എന്തിനാന്ന് ചോദിച്ചാ ടീച്ചർ എന്നോട്. ഞാൻ പറഞ്ഞ നബീലിന്റെ പല്ല് പൊരിക്കാനാ വന്നേ. അന്നേരം എന്നോട് പറയാ, അവിടുത്തെ നബീലെടുത്തു, നബീലിന്റെ വായി കൈയിടുന്നുണ്ടിതാ അപ്പാടെന്റെ കൈമലിതാ പല്ലിങ്ങ് തന്നിനി. ഇതാ പല്ലിതാ വായി കാണിച്ചാ. ആ വേദനയുണ്ടിനോ? മാഷല്ലാ. എനക്ക് പേടിയാട്ടാ, എനക്ക് തീരെ ധൈര്യമില്ല പല്ല് പൊരിക്കാൻ. അതുകൊണ്ടാണ് ഞാന് പിന്നെ അതുകൊണ്ടാണ് ഞാന് പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് പൊരിക്കുന്നത്. അപ്പൊ നമുക്ക് നെഹലന്റെ ക്ലാസ് റൂമിലേക്ക് പോവാട്ടാ.
അയാളതാ മഴ തന്നെയല്ലേ.
ഹായ്, ഇത് നെഹലന്റെ ക്ലാസ്. ഇത് ഹായ്, എന്റെ ക്ലാസ് എവിടെയാ?
അന്റെ ക്ലാസ് അതൊന്നല്ല, എന്റെ അത് കാണും.
ഇതൊന്നും എല്ലാരും ഇവിടെ ഇരുന്നിനി. ഇതൊക്കെ നെഹലന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഞാൻ വീഡിയോ എടുക്കുമ്പോ എല്ലാരും നോക്കുന്നു. ഇത് നമ്മളെ പ്രിയപ്പെട്ട മാഷ് യദു മാഷ്.
കാണിച്ചേ നോക്കട്ടെ. അപ്പൊ അക്കാര്യം തീരുമാനമായില്ലേ?
അക്കാര്യത്തിൽ തീരുമാനാക്കി.
പിന്നെ അനിയത്തി അനിയത്തിനെ പോലെ ആയിപ്പല്ല, ഈ ഇത്താത്തനെ പോലെ ആയി പോണ്ട. ഇത്താത്തക്ക് ഇപ്പൊ കാറ്റ് പോയിക്കൊണ്ട്
സിസ് എന്ന് പറയുമ്പില്ല, സിസ് സിസ് ഹോംവർക്ക്.
ഹോംവർക്ക് ഇത് ഹോംവർക്ക് ഹോംവർക്കിന് ഹോംവർക്ക്
അല്ല അല്ലെങ്കിൽ ഓളെ വർത്താനല്ല അങ്ങനെ തന്നെയാ, ശരിക്കും ക്ലിയർ അല്ല.
ഹോംവർക്ക് സിക്സ്.
ഹോംവർക്ക് ഹോംവർക്ക് ഹോംവർക്ക്
ഓള ഒന്നിലിരുത്തിയാലാ നാലിലെത്തിയല്ലേ?
വേണ്ട, മാത്സ് എല്ലാം ഉഷാറാന്നാള് ചെയ്തോളൂ.
ആള് ഉഷാറാപ്പാ. ഏ നല്ല
ഇങ്ങനെ വർത്താനം മാത്രം കുറച്ച് റെഡിയാകാനുള്ളതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഉം വർത്താനം റെഡിയല്ല അവളത്, പറയുന്നൊന്നും ക്ലിയർ ആവില്ല.
കാറ്റ് പോയി. മതി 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 എനിക്ക് ഇതുണ്ടാ കോട്ടുണ്ടോ ഇങ്ങക്ക്?
ഹോംവർക്കിന് ഹോംവർക്ക് ഹോംവർക്ക്
കോട്ടില്ല, കോട്ട് വീട്ടിലല്ല, മറന്നുപോയി. നേരെ എങ്ങനെയാ പോവുക? ഓ സുനീറ ടീച്ചറെ വിളിച്ചു പറഞ്ഞ വയ്യന് പല്ലും പൊരിച്ചിട്ട് ബസ് കയറ്റി വിടാനല്ലേ, വേണ്ടാത്ത പണിയായി പോയി.
ആ ഇവിടെ പൊരിക്കാൻ ആളുണ്ടാവും, പിന്നെ നിങ്ങളെന്തിനാ പിന്നെ ഡോക്ടറെ കൊണ്ടുവന്ന് ആളില്ല ഈടാ.
ഉം ശരിയല്ലേ, എനക്ക് പേടി, അതാ ഞാൻ പിന്നെ അങ്ങ് ഹോസ്പിറ്റലിൽ പോന്നെ. അപ്പൊ ഫ്രണ്ട്സ് നല്ല മഴയാട്ടാ, മഴക്കോട്ടൊന്നുമില്ല, നനച്ചിട്ട് കൊണ്ടുപോയാലാ നാളെ ലീവായിരിക്കും ഇവര് രണ്ടാളും പനി വന്നിട്ട്. അപ്പൊ ഇതാണ് നെഹലന്റെ ഫ്രണ്ട്സും നെഹല നബീൽ. എന്താട്ടോ മഴയായോണ്ട് ഷൂ ഒന്നും ഇടയില്ലാട്ടാ.
കണ്ടേ പോകും.
കണ്ടേരി പോന്നില്ല, വീട്ടിലേക്ക്. കണ്ടേരിയിൽ ഉമ്മ പോയതാ, നല്ല ഉമ്മ പോയി.
അപ്പോ
അപ്പൊ ഒരു ഫോട്ടോ എടുക്കട്ടെ ഇങ്ങനെ നോക്ക് ശരിക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നബീലെ പല്ലാണിച്ചാ നബീലിനൊരു ഐസ് ഓ എനിക്ക് കാണുമ്പോ തോന്നുന്നു നബീലിനൊരു ഐസ്ക്രീം വാങ്ങിക്കൊടുക്കണം എന്നുണ്ട്, പക്ഷെ അവനിക്ക് പനിയുള്ളതുകൊണ്ട് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കുന്നില്ല.
ഐസ്ക്രീം
ഒരു ചെറിയൊരു അഞ്ചിന്റെ സിപ്പപ്പ് വാങ്ങിത്തരും.
വീട്ടില്ല.
ഉം അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ.
വേണ്ട, ഐസ്ക്രീമുമായി.
ബായ് പറ നബീലെ, ബായ് പറയടാ എല്ലാരും, ബായ് പറ, ബായ്.